തനിക്ക് ഇനിയൊരു റിലേഷൻഷിപ്പ് പരീക്ഷണത്തിന് താല്പര്യമില്ലെന്ന് ആര്യ പറയുന്നു. കല്യാണം കഴിച്ച് സെറ്റിൽ ആകുന്നതിനെ കുറിച്ച് താൻ ചിന്തിക്കുന്നുണ്ടെന്നും ആര്യ. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ് ആര്യ മനസ്സ് തുറന്നത്. താനിപ്പോൾ സിംഗിൾ മദറാണെന്നും ആര്യ വ്യക്തമാക്കുന്നുണ്ട്. ഇനിയൊരു റിലേഷൻഷിപ്പിനോട് തനിക്ക് താല്പര്യമില്ല. അതായത് പ്രേമിച്ച് ലിവിങ് ടുഗദർ ടെസ്റ്റൊക്കെ നടത്തി ഓക്കെ ആണോ അല്ലയോ എന്നതിനൊന്നിനും വയ്യ. അതിനൊക്കെയുള്ള സമയം കഴിഞ്ഞു. കൊച്ചിന് പതിമൂന്ന് വയസ്സായി. ആ മൈൻഡ് സെറ്റ് ഇല്ല എന്നാണ് റിലേഷൻഷിപ്പിനെ കുറിച്ച് ആര്യ പറയുന്നത്. അതേസമയം തനിക്ക് വിവാഹം കഴിച്ച് കുടുംബമായി ജീവിക്കുന്നതിനെ കുറിച്ച് ചിന്തകളുണ്ടെന്നാണ് ആര്യ പറയുന്നത്. തന്റെ വീട്ടുകാരും അതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നും ആര്യ പറയുന്നു. രണ്ട് വർഷം മുമ്പ് തന്നെ എനിക്ക് ഈ ചിന്തയുണ്ട്, കല്യാണം കഴിച്ച് സെറ്റിൽ ആകണം എന്നുള്ളത്. ഇപ്പോൾ വീട്ടുകാരും സുഹൃത്തുക്കളുമൊക്കെ പറഞ്ഞു തുടങ്ങി. നേരത്തെ അവർ എന്നോട് സെറ്റിലാകാൻ പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ അവർക്കും ഞാനൊരു കുടുംബമായി ജീവിക്കുന്നത് കാണാൻ ആഗ്രഹമുണ്ട് എന്നാണ് ആര്യ പറയുന്നത്. കുടുംബമൊക്കെ എനിക്ക് ഇഷ്ടമാണ്, ഇഷ്ടമില്ലാത്തവരുമുണ്ട്. എനിക്കൊരു വല്യമ്മയുണ്ട്. അവർ സൂപ്പർ സിംഗിൾ മദറാണ്. കിടിലൻ അമ്മയായിരുന്നു. സർക്കാർ ജോലിയുണ്ടായിരുന്നു. മകനെ നന്നായി പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ഒരു കുടുംബം പോലെയായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെയല്ല. ഒരു കമ്പാനിയൻഷിപ്പ് ഇഷ്ടമുള്ള ആളാണ് ഞാൻ എന്നും ആര്യ പറയുന്നു. അതേസമയം താൻ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് മകൾക്കുള്ള അഭിപ്രായം എന്തെന്നും ആര്യ പങ്കുവെക്കുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമാണ്. അവളുടെ അച്ഛൻ കല്യാണം കഴിച്ചു ഒരു കുഞ്ഞുണ്ടായി. അവളുടെ കൊച്ചനിയനാണ്. അവൾ നോക്കുമ്പോൾ അച്ഛൻ കല്യാണം കഴിച്ച് സന്തോഷമായി ജീവിക്കുകയാണ്. അത് അതിനാൽ അമ്മയും കല്യാണം കഴിച്ച് കുടുംബമായി ജീവിക്കുന്നത് നല്ലതല്ലേ എന്ന ചിന്ത അവൾക്കുമുണ്ട്. ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ശരിയായ ആളെ കണ്ടെത്തി കല്യാണം കഴിച്ചോളൂ, ഞാൻ ഹാപ്പിയാണ് എന്നാണ് അവൾ പറഞ്ഞത്. അവളുടെ ഭാഗത്തു നിന്നും തംസപ്പ് ആണ്. തന്റെ കല്യാണം മകളും ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ആര്യ വ്യക്തമാക്കിയിരിക്കുന്നത്.